പ്രിയമുള്ളവരെ, പൊറ്റക്കുഴി ലിറ്റിൽ ഫ്ലവർ പള്ളി ഇടവക എല്ലാ വർഷവും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മരണത്തിരുനാൾ വളരെ സാഘോഷം കൊണ്ടാടുകയുണ്ട്. ഇന്ന് ഈ വർഷവും അതുപോലെ തന്നെ വിപുലമായ കർമ്മങ്ങൾക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ആയിരത്തി മുന്നൂറോളം ഇടവക്കാർ കൊള്ളുന്ന ഒരു ജനസമൂഹമാണ് പൊറ്റക്കുഴി ഇടവക. പതിനായിരം പേർക്ക് ഈ വർഷവും ഞങ്ങൾ സദ്യ ഒരുക്കുകയാണ്. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ആസൂത്രണം ചെയ്ത് കഴിഞ്ഞു. സിജു നടുവിൽ വീട്ടിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊടുത്ത ഉള്ള കമ്മിറ്റിയാണ് ഇക്കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന വിവിധ കമ്മിറ്റികളുണ്ട്. അവരുടെ എല്ലാം പരിപൂർണ സഹകരണത്തോടുകൂടിയാണ് ഈ തിരുനാൾ നടത്തുക. സ്വാഭാവികമായിട്ടും പരീക്ഷ സമയമായതിനാൽ കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും മറ്റ് പരിമിതികൾ ഒന്നുമില്ലാതെ എപ്പോൾ വേണമെങ്കിലും നേർച്ചസദ്യക്കെത്താവുന്നതാണ്. ഇടവക്കാർ മാത്രമല്ല, നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ എല്ലാ വർഷവും ഇവിടെ വന്ന് നേർച്ചസദ്യ ഉണ്ട് വിശുദ്ധൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാറുണ്ട്. ഇത്തവണയും അതിന് വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങളും ഈ ഇടവക നടത്തുകയാണ്. എല്ലാവർക്കും തിരുനാളിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
നാളെ ഒമ്പത് മുപ്പതിന് ദിവ്യബലിയോടുകൂടിയാണ് നമ്മളുടെ ഈ നേർച്ച സദ്യ ഇവിടെ ആരംഭിക്കുന്നത്. ഒമ്പത് മുപ്പതിൻ്റെ ദിവ്യബലിക്ക് ശേഷം പത്ത് മുപ്പതിന് ചെറിയൊരു പ്രദക്ഷിണം ഉണ്ടായിരിക്കും. അതിനുശേഷം നേർച്ച സദ്യ വെഞ്ചരിച്ച് ഒരു തിരുക്കുടുംബത്തിന് നൽകിക്കൊണ്ട് മൂന്നര വരെയും നേർച്ച സദ്യ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പരീക്ഷാ കാല സമയമായതിനാൽ പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടികൾക്കും മറ്റു പ്രായമായവർക്കും പ്രത്യേകം സജ്ജീകരണം, ക്യൂ സജ്ജീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ളം ഉൾപ്പെടെ വിപുലമായ രീതിയിലാണ് ഈ പ്രാവശ്യത്തെ നേർച്ച സദ്യ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ മൂന്ന് മുപ്പത് വരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും മൂന്ന് മുപ്പത് കഴിഞ്ഞതിന് ശേഷവും നമ്മളുടെ കയ്യിൽ ലഭ്യത അനുസരിച്ച് വരുന്നവർക്കെല്ലാം നമ്മൾ കൊടുക്കുന്നതാണ്.
രോഗികൾക്കുള്ള കൂപ്പണൊക്കെ ഈ ഇത്തവണ എങ്ങനെയാണ് എല്ലാം?
രോഗികൾക്കും അതുപോലെ തന്നെ പ്രായാധിക്യത്താൽ ഇവിടെ വരാൻ സാധിക്കാത്തവർക്കും നമ്മളെല്ലാ വർഷവും നൽകുന്നത് പോലെ തന്നെ അഞ്ഞൂറോളം കിറ്റുകൾ പാക്ക് ചെയ്ത് ഫാമിലി യൂണിറ്റ് അടിസ്ഥാനത്തിൽ കൂപ്പണുകൾ വിതരണം ചെയ്ത് അവർക്കും വിപുലമായ രീതിയിലുള്ള കിറ്റുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
സദ്യ വളരെ വിപുലമായിട്ട് തന്നെയാണ് ഇത്തവണ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു പതിനായിരം പേരോളം ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളൊരു പുതിയ രീതിയിൽ ഇത്തവണ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, സാധാരണ പേപ്പർ പ്ലേറ്റുകളോ ആ പ്ലേറ്റുകൾ മറ്റേ ഫൈബർ പ്ലേറ്റുകളോ മാറ്റിക്കൊണ്ട് ഇത്തവണ കുറച്ച് പ്രകൃതിദത്തമായി പാള പ്ലേറ്റാണ് നമ്മൾ ഇത്തവണ നമ്മുടെ ഈ നേർച്ച സദ്യക്ക് നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇത്തവണത്തെ പ്രത്യേകത.
പൊറ്റക്കുഴി പള്ളിയിൽ ആനന്ദ് അന്നദാനം നടത്താൻ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷത്തിന് മുകളിലേക്ക് ആയിട്ടുണ്ട്. പത്ത് വർഷത്തിന് മുകളിലായിട്ട് ഞങ്ങളാണ് സ്ഥിരമായിട്ട് പൊറ്റക്കുഴി അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എവിടെയാണ് സ്ഥലം?
ഞങ്ങൾ തൃപ്പൂണിത്തുറയാണ് സ്ഥലം.
കാറ്ററിങ്?
പ്രാർത്ഥന കാറ്ററിംഗ്.